പലരും അധികം ശ്രദ്ധിക്കപ്പെടാതെ വലിയ കാര്യമായിട്ട് എടുക്കാതെ വിടുന്നൊരു ദിക്കാണ് നോർത്ത് വെസ്റ്റ് കോൺ എന്ന് പറയുന്നത്, വടക്ക് പടിഞ്ഞാറ് വായു കോൺ എന്ന് പറയുന്നത്. സകലവിധ നെഗറ്റീവ് കാര്യങ്ങളും ആ ഭാഗത്ത് കൊണ്ട് വെക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ആ ദിക്ക് നിങ്ങൾ വേണ്ട രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വടക്ക് പടിഞ്ഞാറ് വഴി കിട്ടും. ഫെങ്ഷുയിൽ പറയുന്നു, സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ എത്രത്തോളം വൃത്തിയായും ശുദ്ധിയായും നോക്കുന്നോ അതിൻ്റെ ഒരു ഗുണം നമ്മുടെ വീട്ടിൽ ഉണ്ടാവും. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നുകൂടാത്ത കാര്യങ്ങളും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരാവുന്ന കാര്യങ്ങളും ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ വാസ്തുപ്രകാരം പറയുമ്പോൾ നമുക്ക് കിച്ചൺ പണിയാം. കിച്ചന്റെ ഒന്നാമത്തെ സ്ഥാനം നമുക്ക് അഗ്നികോണിൽ കൊടുക്കാം, രണ്ടാമത്തെ സ്ഥാനം വായുകോണിൽ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഫെങ്ഷുയിൽ പറയുന്നുണ്ട് വായുകോൺ, വായുകോൺ എന്ന് പറയുന്ന വടക്ക് പടിഞ്ഞാറ്, അതായത് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിച്ചൺ വന്നാൽ അത് ആരെ ബാധിക്കും? ഗൃഹനാഥനെ ബാധിക്കും. ഫെങ്ഷു പ്രകാരം ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളാണ്, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്, നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളാണ്. ഇതിൽ ഏത് ദിക്ക് മലിനപ്പെട്ടു പോകുന്നു ആ ദിക്കിന്റെ സൗഭാഗ്യം വീട്ടിൽ കുറയും. ഇതാണ് ഫെങ്ഷുയുടെ ബേസിക് നിയമം. അപ്പോൾ ഈ നിയമപ്രകാരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് എന്തു പാടില്ല? കിച്ചൺ പാടില്ല. പക്ഷെ വാസ്തുവിൽ നമുക്ക് രണ്ടാം സ്ഥാനം കിച്ചൺ നോർത്ത് വെസ്റ്റ് പറയുന്നുണ്ട്. ഞാൻ ഫെങ്ഷുയെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിച്ചൺ വന്നാൽ ആര് ക്ഷയിക്കും? ഗൃഹനാഥൻ ക്ഷയിക്കും. അതേപോലെ തന്നെ അവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും. എന്തിനാ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇപ്പൊ എൻ്റെ കാര്യം തന്നെ എടുക്കാം. ഞാനൊരു വീട്ടിലെ കൺസൾട്ടിങ്ങിന് പോയി കൺസൾട്ടിങ്ങിന് പോയി അവരുടെ വീട് കൺസൾട്ടിങ് എല്ലാം ചെയ്ത് ഇറങ്ങി ഞാൻ പറയുന്നു ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ചെയ്യൂ, ഇന്ന ഇന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം ചെയ്ത് സാറ് തന്നെ ചെയ്താന്ന് പറയുന്നു. നമ്മൾ പോയി സാധനങ്ങൾ ഉൾപ്പെടെ നമ്മൾ പിരമിഡ് ഉൾപ്പെടെ വെച്ച് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ വെച്ചതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും, അവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അവരുടെ ഒരു സഹോദരൻ്റെ അടുത്തോ സഹോദരിയുടെ അടുത്തോ അവരുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്തോ ഒരു ബന്ധുവിൻ്റെ അടുത്തോ അവർ പറയും, അവരുടെ ഒരു പ്രശ്നം കാണുമ്പോൾ അവർ പറയും, ഡേയ് നമുക്കിതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോൾ ഇന്നടുത്തുനിന്ന് നമുക്കൊരു പാർട്ടി വന്നു കൺസൾട്ട് ചെയ്തു, നമുക്ക് ഇന്ന ഇന്ന മാറ്റങ്ങൾ ചെയ്തപ്പോൾ ഇന്ന ഇന്ന നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കായി, പുള്ളിയെ നിങ്ങളൊന്ന് വിളിച്ചു നോക്കൂ, ഞാൻ നമ്പർ തരാം എന്ന് പറയും. അല്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കും. അപ്പം ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എന്നെ അവർ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പൊ തന്നെ ഞാൻ അടുത്ത സമയത്ത് ചങ്ങനാശ്ശേരിയിലൊരു വീട് നോക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് ആ വീട്ടിൽ അവർ എൻ്റെ വീഡിയോകളൊന്നും കാണുന്നില്ല, അവർക്ക് എന്നെ അറിയില്ല. പക്ഷെ ഒരു ദിവസം അവരെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഹലോ സുരേഷ് സാറല്ലേ, കൺസൾട്ടിങ്ങിന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ എൻ്റെ അടുത്ത് പറയുന്നത്, സാറേ നമുക്ക് ഓസ്ട്രേലിയയിലുള്ളൊരു സുഹൃത്തുണ്ട്, നമ്മളൊരു ഫാമിലി ഫ്രണ്ടുണ്ട്, അപ്പോൾ അവരാണ് നമുക്ക് ഇങ്ങനൊരു പ്രോബ്ലം വന്നപ്പോഴത്തേക്ക് സാറിൻ്റെ നമ്പർ തന്നത്, അപ്പം അങ്ങനെയാണ് സാറിനെ വിളിച്ചതെന്ന് അവർ പറയുന്നത്. അപ്പം ഞാൻ പോലും അറിയാതെ ഒരു ആള് മറ്റൊരു ദേശത്ത് നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അപ്പോഴാണ് എനിക്ക് വളരാനായിട്ട് പറ്റുന്നത്. അങ്ങനെ പല ആൾക്കാരാകുമ്പോഴോ എനിക്ക് ശരിക്കും കൺസൾട്ടിങ്ങും വർക്കുകളും എല്ലാം വരും. അപ്പം ആ രീതി. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം മലിനപ്പെട്ടു പോകാൻ പാടില്ല. മലിനപ്പെട്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചണോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റോ വരാൻ പാടില്ല. അപ്പോൾ വാസ്തുവിൽ വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് വെക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വീടുകൾക്ക് അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുങ്ഷയിൽ ഇങ്ങനെയാണ് പറയുന്നത്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന ഏതൊരു നെഗറ്റീവ് കാര്യവും ഗൃഹനാഥനെ ബാധിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറയും, ഗൃഹനാഥൻ ക്ഷയിക്കും. ചിലർ ചോദിക്കുന്നുണ്ട്, സാറേ വീട്ടിനകത്ത് വന്നാലല്ലേ പ്രശ്നമുള്ളൂ, വീടിന്റെ പുറത്ത് വന്നാൽ കുഴപ്പമുണ്ടോ? പുറത്ത് വെളിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നാൽ കുഴപ്പമുണ്ടോ? വീടിനകത്ത് വരുന്ന കണക്ക് തന്നെയാണ് പുറത്ത് വരുന്നത്. പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നാലും നമുക്ക് ഈ ഒരു ദോഷം ഉണ്ടാവും. ഇനി അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തൊക്കെ വരാൻ പാടില്ല, വന്നാൽ എന്ത് ദോഷം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തൊരു കാര്യം ചോദിക്കുന്നത്, സാറേ എൻ്റെ വീട്ടിൻ്റെ വടക്ക് പടിഞ്ഞാറ് സാറിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കണ്ടത്, പക്ഷേ ഞാൻ ഓൾറെഡി വീട് വെച്ചു പോയി സാറേ, ഞാൻ വീട് വെച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. എൻ്റെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അകത്തും പുറത്തും ടോയ്ലറ്റ് ഉണ്ട് സാറേ, എന്തെങ്കിലും നമുക്കൊരു പരിഹാരം ഉണ്ടാവും സാറേ? ഇന്നത്തെ കാലത്തൊരു ടോയ്ലറ്റൊക്കെ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വാഷ്റൂമൊക്കെ വെക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപയോളം അതാവുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് രണ്ടെണ്ണം പൊളിച്ച് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ രൂപ മൂന്നാ മൂന്നാല് ലക്ഷം രൂപയാവും. നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഫുങ്ഷോയിൽ അതിനും പരിഹാരമുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിനകത്ത് ബ്ലൂ ബക്കറ്റിൽ ഇരുപത് ലിറ്റർ വെള്ളം വെക്കുക. ഇരുപത് ലിറ്റർ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് എനർജി അവിടെ ഒഴിവാകുമെന്ന് ഫുങ്ഷോയിൽ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് വെള്ളം വച്ചാൽ ഒഴിവാകുമെന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നിരിക്കുന്ന എലമെന്റിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വീക്കനിങ് സൈക്കിൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു എലമെന്റ് അവിടെ കൊടുത്തുകൊണ്ടാണ് ഇതിനെ നമ്മളങ്ങനെ കറക്റ്റ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ സൗഭാഗ്യങ്ങൾ കൂടി കിട്ടാനായിട്ട് നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളൊരു അടുത്ത ചോദ്യമുണ്ട്. ഉറപ്പായിട്ടും അതിനും മാർഗമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വീടിന്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു സിക്സ് റോഡ് വിൻചെയിം സ്ഥാപിക്കാം. സിക്സ് റോഡ് വിൻചെയിം എന്ന് പറയുമ്പോഴത്തേക്ക് പല വീടുകളിലും ചെല്ലുമ്പോഴത്തേക്ക് വളരെ ക്വാളിറ്റി ഇല്ലാത്ത വിൻചെയിമുകളൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരം വിൻചെയിമുകൾ ഇട്ടത് കൊണ്ട് ആ റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വിൻചെയിം നിങ്ങളുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിട്ടാൽ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരികയും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നു, സ്വീകരണ മുറിയിൽ അതിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം? ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വെക്കാം.
വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ശാന്തിയും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വെച്ചുകൊണ്ട് ആ ഒരു ദിക്കിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഇത്തരം രീതിയിൽ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരും, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്കും ചില എലമെന്റുകളിലേക്കും പോകാം. ഫെങ്ഷുയുടെ ഒരു ഫൈവ് എലമെന്റ് തിയറിയാണ് ഫെങ്ഷുയി. അതായത് നമ്മുടെ ഇത് പറയുന്നത് പോലെ പഞ്ചഭൂത തത്വം. ഇവിടെ ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം എന്നുള്ളത് ഫെങ്ഷുയിൽ വരുമ്പോൾ വായുവും ആകാശവും ഇവിടെ മെറ്റലും വുഡുമായി മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വ്യത്യാസം. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമുക്ക് എടുത്ത് പെരുമാറാൻ പറ്റുന്ന ഫൈവ് എലമെന്റ്സ് ആണ് ഇവിടെ ഉള്ളത്, അല്ലേ? അപ്പൊ മറ്റേ നമുക്ക് വായുവും ആകാശവും എടുത്ത് പെരുമാറാൻ പറ്റുന്ന എലമെന്റ് അല്ലല്ലോ. അപ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഫെങ്ഷുയിൽ വരുമ്പോൾ ഈ ഫൈവ് എലമെന്റ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഈ ഫൈവ് എലമെന്റ്സ് എവിടെയുണ്ട്? നമ്മളുടെ ഈ ഒമ്പത് സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഏതാണ് ഒമ്പത് സ്ഥലങ്ങൾ? എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് ഈ ഫൈവ് എലമെന്റ്സ് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അപ്പോൾ ഓരോ എലമെന്റ് ഇരിക്കുന്ന ഓരോ ഡയറക്ഷൻ ഉണ്ട്, ആ എലമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന ഡയറക്ഷൻ എലമെന്റ് ഉണ്ട്, ആ എലമെന്റിനെ വീക്കനിങ് ചെയ്യുന്ന എലമെന്റ് ഉണ്ട്, ആ എലമെന്റിനെ പൂർണ്ണമായും നശിപ്പിച്ചു കളയുന്ന സൈക്കിളും ഫെങ്ഷുയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സൈക്കിളുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈക്കിളുകളെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ക്ലാസ്സിനെ പറ്റി ഓർമ്മ വന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് കൺസൾട്ടിങ്ങിന് പോകാനായിട്ട് എത്തപ്പെടാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്കെല്ലാം ഓൺലൈനായിട്ട് ഞാൻ അതിനെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഇത് കിട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഫൈവ് എലമെന്റ് തിയറി ഉപയോഗിച്ചുകൊണ്ട് അവരവരുടെ വീടുകൾ അവരാദ്യം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോ എലമെന്റ് ഏതാണെന്നും ആ എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് ഏതാണെന്നും അതിനെ വീക്കനിങ് സൈക്കിൾ ഏതാണെന്നും അതിനെ ഡിസ്ട്രക്റ്റീവ് സൈക്കിൾ ഏതാണെന്നും അത് നിങ്ങളുടെ കുവാ നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നും നമ്മുടെ ഭാഗ്യ ദിക്കുകൾ ഏതൊക്കെയാണെന്നും അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പിന്നെ ഒരു വീട് പോയി കൺസൾട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സകല കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അത് പഠിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വയം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ വീക്കെൻഡ് സൈക്കിളൊക്കെ ചെയ്തിട്ട് അവർ വീടിനെ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ അവരുടെ വീട്ടിലേക്ക് കിട്ടുന്നതായിട്ട് അവരൊത്തിരി മെസ്സേജ് അയക്കുകയും വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന ഗൈഡൻസ് എല്ലാം ഞാൻ കൊടുത്തുകൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എലമെന്റുകളെ പറ്റിയാണ്. അപ്പോൾ ഈ എലമെന്റുകളാണ് ഈ ഫൈവ് എലമെന്റ്സ്. ഇപ്പോൾ വുഡ് എലമെന്റ് വുഡ് എലമെന്റിനെ നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ലക്കി ബാമ്പു ആണ്. ഇത് നല്ല ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്ന നല്ലൊരു വുഡ് എലമെന്റ് ആണ്. ഒരു ഒരു സ്ഥലം ഒരു സ്ഥലം വീക്കനിങ് ആയിപ്പോയി. ഒരു വീടിന്റെ കിഴക്ക് ഭാഗത്തിരിക്കുന്ന എലമെന്റ് ഏതാണ്? വുഡ് എലമെന്റ് ആണ്. കിഴക്ക് ഭാഗം വീക്കനിങ് ആയിട്ടുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എലമെന്റ് ആ കിഴക്ക് ഭാഗത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു എനർജിയെ ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഒരു എനർജിക്ക് പറ്റും. അതേപോലെ തന്നെയാണ് എന്താണ് നമ്മുടെ ക്രിസ്റ്റൽസ്. ഇപ്പം സൗത്ത് വെസ്റ്റ് ഭാഗം മിസ്സിംഗ് ആയി. സൗത്ത് വെസ്റ്റ് ഭാഗത്തെ എലമെന്റ് ഏതാണ്? Crystal element. അപ്പോൾ ചോദിക്കും, സാറേ ഒരു തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ക്രിസ്റ്റൽ ബോളിനെ അതിനെ പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. നിങ്ങൾ ചെയ്തു നോക്കൂ, അപ്പോഴല്ലേ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് പിരമിഡുകൾ ഉപയോഗിക്കാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് റെഡ് ലൈറ്റുകൾ ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്കതിനെ ബാലൻസ് ചെയ്യാൻ പറ്റും. വടക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടു പോയൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു സിക്സ് റോഡ് വിൻചെയിം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കുമ്പോൾ അതിനൊരു ബാലൻസിങ് ആവും. അങ്ങനെ ഓരോ ദിക്കിനെയും നമുക്ക് ബാലൻസ് ചെയ്യാനും അവിടെ എനർജൈസ് ചെയ്യാനും ഒക്കെ ഫെങ്ഷുവിൽ സാധിക്കും. ഇതിന്റെ അപ്പുറത്തോട്ടുള്ളൊരു തിയറി ഉണ്ട്, അതിനെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയും. അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ ഉപയോഗിച്ചിട്ട് ഓരോ വീടിന്റെ ദിക്കുകളും അതിൻ്റെ ആ ഓരോ വീടിന്റെ ദിക്കുകളിൽ വന്നിരിക്കുന്ന നക്ഷത്രങ്ങളെയും മനസ്സിലാക്കിയ വീടിന്റെ സ്വഭാവവും ആ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ജാതകം പറയുന്നത് പോലെ ആ വീടിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് ഫ്ലൈങ് സ്റ്റാർ ഉപയോഗിച്ചിട്ടും പറയാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിപ്പം രണ്ട് എലമെന്റ് കാണിച്ചു, ഒന്ന് ലക്കി ബാമ്പു കാണിച്ചു, ഒന്ന് ക്രിസ്റ്റൽ ബോൾ കാണിച്ചു, ഒന്ന് വിൻചെയിം കാണിച്ചു. ഇനി കുവാൻ കിങ്, ഇത് നമ്മൾ നോർത്ത് വെസ്റ്റിനെ പറ്റിയാണ് പറഞ്ഞു വന്നത്. നോർത്ത് വെസ്റ്റ് ഗൃഹനാഥന്റെ ഡയറക്ഷനാണ്. ആ ഗൃഹനാഥന്റെ ഡയറക്ഷനിൽ വെക്കാനായിട്ടുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ടൂളുകളിൽ ഒന്നെന്ന് പറയുന്നത് കുവാൻ കിങ് ആണ്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ താര എന്ന് പറയും. ഇത് നമുക്ക് എവിടെ വെക്കാം? സൗത്ത് വെസ്റ്റിൽ വെക്കാം. അതായത് ഗൃഹനാഥയുടെ ഡയറക്ഷൻ. ഗൃഹനാഥയുടെ ഡയറക്ഷനിൽ നമുക്കൊരു ഗ്രീൻ താരയെ വെക്കാം. ഗൃഹനാഥന്റെ ഡയറക്ഷനിലോ നമുക്കൊരു കുവാൻ കിങ് വെക്കാം. പേരിനും പ്രശസ്തിക്കും വിജയത്തിനും വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫംഗ്ഷനിൽ നമുക്കൊരു വിക്ടറി ഹോഴ്സ് വെക്കാം. ഇതൊക്കെ നമുക്ക് വെക്കുമ്പോൾ ചുമ്മാ വെക്കുന്നതല്ല, ആ വെക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ അതിന്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.